5 3/4, 4 4/5, 7 3/8 എന്നിവയുടെ തുകയോട് ഏത് ഭിന്നസംഖ്യ കൂട്ടിയാൽ ആ തുക പൂർണ്ണസംഖ്യയാകും? അപ്പോൾ നമുക്ക് 3 മിക്സഡ് ഫ്രാക്ഷൻസ് തന്നിട്ടുണ്ട്, 3 മിശ്ര ഭിന്നങ്ങൾ. ഇതിൻ്റെ തുക കാണണം. അപ്പോൾ നമുക്ക് അതാദ്യം ചെയ്യുക, ഇതെല്ലാം കൂടി കൂട്ടുകയാണ്. 5 3/4 പ്ലസ് 4 4/5 പ്ലസ് 7 3/8. ഈ മിശ്രഭിന്നങ്ങൾ കൂട്ടുമ്പോൾ ഇതിലത്തെ പൂർണ്ണസംഖ്യകൾ മാത്രം എടുത്ത് കൂട്ടുക. 5 4 7, 5 പ്ലസ് 4 പ്ലസ് 7 പ്ലസ് ഇനി ഫ്രാക്ഷൻസ് മാത്രം കൂട്ടുക. ഇവിടെ 3/4 പ്ലസ് ഇവിടെ 4/5 പ്ലസ് ഇവിടെ 3/8. കൂട്ടുമ്പോൾ 5 4 9 9 7 16, പൂർണ്ണസംഖ്യകൾ കൂട്ടുമ്പോൾ 16 എന്ന് കിട്ടി. പ്ലസ് ഇനി 3/4 പ്ലസ് 4/5 പ്ലസ് 3/8. ഇത് കൂട്ടണമെങ്കിൽ ഛേദങ്ങൾ തുല്യമാവണം. ഛേദങ്ങൾ തുല്യമല്ല. അപ്പോൾ നമുക്ക് ഛേദങ്ങളുടെ LCM കാണണം, ഡിനോമിനേറ്റേഴ്സിൻ്റെ LCM കാണണം. 4ൻ്റെയും 5ൻ്റെയും 8ൻ്റെയും LCM കാണണം. ഇവിടെ 4ൻ്റെ ഗുണിതമാണ് 8. അപ്പോൾ നമുക്ക് 4 പരിഗണിക്കണ്ട, കാരണം 4ൻ്റെ ഗുണിതമാണ് 8. അതുകൊണ്ട് നമുക്ക് 4 ഒഴിവാക്കിയിട്ട് 5ൻ്റെയും 8ൻ്റെയും LCM എടുത്താൽ മതി. 5ൻ്റെയും 8ൻ്റെയും LCM 40ആണ്. കാരണം 5നും 8നും കോമൺ ഫാക്ടർ ഇല്ല, രണ്ടിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഗുണനഫലം എടുത്താൽ മതി. അതാണ് LCM. 5ൻ്റെയും 8ൻ്റെയും LCM 40. അപ്പോൾ ഇത് 3ൻ്റെയും LCM ലസാഗു 40ആണ്. അപ്പോൾ നമ്മൾ ഈ ഛേദങ്ങളെല്ലാം 40ആക്കണം. അപ്പോൾ ആദ്യത്തെ ഭിന്നസംഖ്യ എഴുതുക 3/4. ഇതിനെ എങ്ങനെ 40ആക്കുക? 10 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമ്മൾ 10/10 എന്ന് എഴുതുക. പ്ലസ് അതുപോലെ 4/5 ഇതിനെ എങ്ങനെ 40ആക്കുക? 8 കൊണ്ട് ഗുണിക്കണം. ഇൻറ്റു 8/8 പ്ലസ് അടുത്ത് എഴുതുക 3/8 ഇൻറ്റു ഇതിനെങ്ങനെ 40ആക്കുക? 5 കൊണ്ട് ഗുണിക്കണം. 5/5. 16 പ്ലസ് ഇത് ഗുണിക്കുമ്പോൾ 3 × 10 30 ബൈ 4 × 10 40 പ്ലസ് 4 × 8 32 ബൈ 5 × 8 40 പ്ലസ് 3 × 5 15 ബൈ 8 × 5 40. ഇപ്പോൾ ഛേദങ്ങൾ തുല്യമായി നമുക്ക് കൂട്ടാം. ഈ 16 അതുപോലെ എഴുതുക. പ്ലസ് 30ഉം 32ഉം 62ഉം 5ഉം 67ഉം 10ഉം 77 എന്ന് വരും. 77/40. 77/40 പറയുമ്പോൾ ന്യൂമറേറ്റർ കൂടുതലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. അപ്പോൾ 16 പ്ലസ് 77-ൽ എത്ര 40? ഒരു 40 40, ബാക്കി ഒരു 37 വരും ശിഷ്ടം. 1 37/40. നമ്മൾ 77/4-നെ മിക്സഡ് ഫ്രാക്ഷനാക്കി 1 37/40 എന്ന് കിട്ടി. ഇതിൽ നമുക്ക് ഇത് രണ്ടും കൂടി പൂർണ്ണസംഖ്യകൾ കൂട്ടാം. അതായത് 16 പ്ലസ് 1 പ്ലസ് 37/40 എന്ന് എഴുതാം. സമം 16 1 കൂട്ടിയ 17 പ്ലസ് 37/40 എന്ന് കിട്ടി. ചോദ്യം, ഇതിനോട് എന്ത് കൂട്ടിയാൽ ഇത് പൂർണ്ണസംഖ്യയാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ 37/40ആണ്. ഇവിടെ ഒരു 3ഉം കൂടി ചേർന്നാൽ ഇത് 40ആയി മാറും. അപ്പോൾ ഇതിൻ്റെ കൂടെ 37/40-ൻ്റെ കൂടെ നമുക്ക് ഒരു 3/40 കൂട്ടുക. 3/40.
അപ്പോൾ 17 പ്ലസ് ഇപ്പോൾ 40 40 ഛേദങ്ങൾ തുല്യമാണ്. 37 3 കൂട്ടിയ 40/40 സമം 17 പ്ലസ് 40/40 ഒന്നാണ്. കൂട്ടുമ്പോൾ ഉത്തരം 18 പൂർണ്ണസംഖ്യയായി മാറി. അപ്പോൾ ഏതാണ് നമ്മൾ കൂട്ടിയ സംഖ്യ? 3/40 കൂട്ടിയാൽ അത് പൂർണ്ണസംഖ്യയാവും.